mohanlal ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് L360 എന്ന ചിത്രത്തിലാണ്. ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ mohanlal ഇന് ഒരു ഗംഭീര സർപ്രൈസ് തന്നെ ഒരുക്കി. കഴിഞ്ഞ ദിവസം mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിന് അദ്ദേഹത്തിന് വലിയൊരു പാർട്ടി തന്നെ ഒരുക്കി. കേക്ക് മുറിച്ചുള്ള ആഘോഷത്തിന് വേണ്ടി എല്ലാവരും ഒത്തുകൂടി ഒരു സ്റ്റേജൊക്കെ ഒരുക്കി ഗംഭീര പരിപാടിയായിരുന്നു. ഈ അവസരത്തിൽ mohanlal പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. mohanlal ഇന്റെ പിറന്നാൾ ആഘോഷമാക്കി L360 സിനിമയുടെ അണിയറ പ്രവർത്തകർ എത്തുകയായിരുന്നു. സംവിധായകൻ തരുൺ മൂർത്തി, നിർമ്മാതാവ് M Ranjith, Shobana, Maniyanpilla Raju, Nandu എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷത്തിനിടെ mohanlal പറഞ്ഞ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധയാകുകയും ചെയ്തു. ഒരുപാട് കാലമായി ഇങ്ങനെയൊരു കൂട്ടായ്മയിൽ പങ്കെടുത്തിട്ട് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇത് വളരെ സന്തോഷം തരുന്ന ചടങ്ങായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് പറയാൻ. ഒന്ന്, ശോഭന ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്നു. പിന്നെ മണിയൻപിള്ള രാജു എന്റെ മുഖത്ത് ആദ്യമായി മേക്കപ്പ് ഇട്ടത് ആ ഒരു ഐശ്വര്യമായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. 47 വർഷമായി ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ തുടങ്ങിയിട്ട് തിരനോട്ടം കഴിഞ്ഞ് 2-3 വർഷത്തിന് ശേഷമായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അതിലെ പാച്ചിക്കയുടെ മകൻ ഫറാൻ ഫാസിൽ കൂടെ എനിക്ക് വീണ്ടും അഭിനയിക്കാൻ സാധിക്കുന്നു. ഇതൊക്കെ വലിയ ഗുരുത്വവും നിമിത്തവുമായി ഞാൻ കാണുന്നു. ഇതൊന്നും ഞങ്ങളുടെ കഴിവല്ല, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്. ഈ ഇരിക്കുന്നതിൽ തന്നെ എത്രയോ മുഖങ്ങൾ. അതുമാത്രമല്ല, ഇതിനു മുമ്പും എന്നോടൊപ്പം ഉണ്ടായിരുന്ന യൂണിറ്റിലെ ആൾക്കാരെ ഒക്കെ ഞാൻ ഇപ്പോൾ ഓർക്കുന്നു. എൻ്റെ കൂടെ ജോലി ചെയ്ത എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. ഇത്രയും കാലം സിനിമയിൽ നിൽക്കുക എന്നത് അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. അത് നമ്മുടെ കൂടെയുള്ളവരുടെയും ഭാഗ്യവും പ്രാർത്ഥനയും ആണെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ മാത്രം ശരിയായാൽ പോരല്ലോ, നമ്മുടെ കൂടെയുള്ളവരും ശരിയാകുമ്പോഴാണ് എല്ലാം നന്നായി നടക്കുന്നത്. എനിക്ക് ഇത്തരമൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. തരുൺമൂർത്തിക്ക് നന്ദി. ഇത് നല്ലൊരു സിനിമയാണ്, നല്ല സിനിമയായി മാറും. തരുൺമൂർത്തി വളരെ പ്രതീക്ഷ തരുന്ന ഒരു സംവിധായകൻ ആയി മാറട്ടെ. തിരക്കഥ എഴുതുന്ന സുനിലിനും നന്ദി. ഈ സിനിമ ഒരുപാട് കാലം മുൻപേ പ്ലാൻ ചെയ്ത സിനിമയാണ്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് രഞ്ജിത്ത് എന്നല്ലേ പറയുന്നത്. ചിപ്പി എൻ്റെ ഒരു സിനിമയിൽ സഹോദരിയായി അഭിനയിച്ചിരുന്നു. ആ സിനിമ ഇപ്പോഴും എല്ലാവരും നെഞ്ചോട് ചേർക്കുന്നു. കൃഷ്ണപ്രഭ, ഷാജി, നന്ദു, ആന്റണി, വാഴൂർ ജോസ് എല്ലാവരെയും ഓർക്കുന്നു. ഈ യൂണിറ്റുമായി എത്രയോ വർഷത്തെ ബന്ധമുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും വളരെ നല്ലൊരു ദിവസം നേരുന്നു. mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇത് വലിയ രീതിയിൽ ആരാധകരും പ്രേക്ഷകരും ഒക്കെ ഏറ്റെടുത്തു. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ സിനിമകൾക്ക് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് L360. ഈ ചിത്രത്തിന് ഇതുവരെയും പേരിട്ടിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം mohanlal ഇന്റെ നായികയെ ശോഭന എത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനാണുള്ളത്. ഈ ചിത്രത്തിന്റെ ഭാഗമായി mohanlal ഇന് ഗംഭീര പിറന്നാൾ സർപ്രൈസ് ഒരുക്കി അതിന്റെ നിമിഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അണിയറ പ്രവർത്തകരും സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു.